ഗൾഫിൽ നിന്ന് 3 വർഷത്തിന് ശേഷം പെരുന്നാൾ ആഘോഷിക്കാൻ എത്തിയപ്പോൾ ഇങ്ങനെ ഒരു മരണം കാത്തിരുന്നത് സാബിർ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. ഗൂഡല്ലൂരിലെ സൂചിമല കയറുമ്പോഴും മരണം ഒരു ചെറിയ ജീവിയുടെ രൂപത്തിൽ പതിയിരിക്കുമെന്ന് അയാൾ പ്രതീക്ഷിച്ചിട്ടുമുണ്ടാവില്ല. അതിദാരുണമായ മരണമായിരുന്നു കോഴിക്കോട് വടകര സ്വദേശി പി സാബിറിൻ്റേത്. പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായാണ് കൂട്ടുകാർക്കൊപ്പം ഗൂഡല്ലൂരിലെത്തിയത്. സൂചിമലയിൽ നിന്ന് താഴോട്ടിറങ്ങിയ സാബിറിനാണ് ആദ്യം കടന്നലിന്റെ കുത്തേൽക്കുന്നത്. ഇതോടെ ഷർട്ട് ഊരി വീശി. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒന്ന്. ഇതോടെ കടന്നൽ കൂട്ടം ഒന്നാകെ ഇളകി ആക്രമിക്കുകയായിരുന്നു. കൂടെ ഉണ്ടായിരുന്നവർക്കൊപ്പം സാബിറും ഓടിയെങ്കിലും പാതി വഴിയിൽ താഴെ വീണു. സാബിറിന്റെ ശരീരം മുഴുവൻ കടന്നൽ പൊതിഞ്ഞ നിലയിലായിരുന്നു പിന്നീട് കൂട്ടുകാർ കണ്ടത്. കടന്നൽ കുത്താത്ത ഒരിഞ്ച് സ്ഥലം പോലും സാബിറിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല. സാബിറിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ കുത്തേറ്റ രണ്ടുപേർ ചികിത്സയിലുമാണ്. കടന്നൽ കുത്തിയാൽ മരിക്കുമോ? വന്യജീവി ആക്രമണങ്ങൾ ധാരാളം നാം കേട്ടിട്ടുമുണ്ട്. കാട്ടാന ആക്രമണവും കടുവയിറങ്ങിയതും കേരളത്തിന് സുപരിചിതമായ വാർത്തകളുമാണ്. എന്നാൽ കടന്നൽ കുത്തി മരിക്കുക എന്നത് അധികം കേട്ടിട്ടുണ്ടാവില്ല. വന്യജീവി ആക്രമണങ്ങൾ പോലെ തന്നെ കടന്നൽ കുത്തേറ്റുള്ള മരണങ്ങളും അതിദാരുണം തന്നെയാണ്. കണ്ടാൽ ഒരു കൊതുകിനെ കൊല്ലുന്ന ലാഘവത്തോടെ ഒറ്റയടിക്ക് കൊല്ലാമെന്നൊക്കെ തോന്നുന്ന ഒരു കുഞ്ഞൻ ജീവിയാണെങ്കിലും അത്യധികം അപകടകാരികളാണ് കടന്നൽ. പ്രത്യേകിച്ച് കൂട്ടമായി ആക്രമിക്കുമ്പോൾ. ഓരോ കടന്നലിലും പാമ്പിൻ വിഷത്തിന്റെ 10-1 ഉണ്ടായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതായത് 10 കടന്നൽ ചേർന്ന് കുത്തിയാൽ പാമ്പ് കടിച്ചതിന് തുല്യമായില്ലേ? കാഴ്ചയിൽ തേനീച്ച പോലെ തോന്നിക്കുമെങ്കിലും കടന്നൽ തേൻ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഉറുമ്പുകളിലും തേനീച്ചകളിലും പെടാത്തവരാണ്. അതിനാൽ തന്നെ വളരെയധികം ഇനങ്ങൾ ഇവയുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. ഉയർന്ന മരക്കൊമ്പുകളിലും കെട്ടിടങ്ങളിലും കൂട്ടമായി പറ്റിപ്പിടിച്ച് ഞാന്ന് കിടക്കുന്ന വൻ തേനീച്ച, മലൻ തേനീച്ച, പായി തേനീച്ച എന്നൊക്കെ വിളിക്കുന്ന അപ്പിസ് ഡോർസാറ്റ എന്ന ഇനം തേനീച്ചകളെയും നമ്മൾ തെറ്റായി കടന്നൽ എന്ന് വിളിക്കാറുണ്ട്. ഏറ്റവും അപകടകാരികളായ വെസ്പ ജനുസിലെ ഹൊണറ്റുകളാണ് കടന്നൽ എന്ന പേരിനെ ശരിക്കും അർഹർ. തേനീച്ചകളെ പോലെ കൂടുണ്ടാക്കി സാമൂഹ്യ ജീവിതം നയിക്കുന്നവരാണ് ഇവരും. കടന്നലുകളെ കണ്ടാൽ ഒരു വൻപൻ ഭീമനുറുമ്പ് ദേഹം നിറയെ മഞ്ഞയോ ചുവപ്പോ നിറമുള്ള കുറുകെ വരകളോടെ ചിറകു വളർന്നു വീശി പറന്നു നടക്കുന്നതായി ഒറ്റ നോട്ടത്തിൽ തോന്നാം. വളരെയധികം തരം കടന്നലുകൾ നമ്മുടെ നാട്ടിലുണ്ട്. വെസ്പ ജീനസിലുള്ള ഹോർനെറ്റ്, പോളിസ്റ്റസ് ജീനസിലുള്ള പേപ്പർ wasp, വെസ്പുല ജീനസിലുള്ള യെല്ലോ ജാക്കറ്റ് എന്നിവയാണ് ചിലത്. കടന്നലുകളുടെ കൂട് നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് തോന്നുമ്പോൾ മാത്രമേ സാധാരണയായി അവ കൂട്ടമായി ആക്രമിക്കാറുള്ളൂ. അറിയാതെ സംഭവിച്ചതാണെങ്കിലും കൂടിളകിയാൽ അവ കരുതുന്നത് അവ ആക്രമിക്കപ്പെടുന്നു എന്നാണ്. തുടർന്ന് ചുറ്റും ചലിക്കുന്ന ഏത് ജീവിയെ കണ്ടാലും വളഞ്ഞിട്ട് ആക്രമിക്കും. മർമ്മത്തിലാണ് കടന്നൽ കുത്തുക. ശരീരത്തിലെ 107 മർമ്മഭാഗങ്ങളിൽ വിഷദംശമേറ്റാൽ പ്രഹരശേഷി 10 മടങ്ങാകും. പ്രത്യേകിച്ചും അരയ്ക്ക് മുകളിലേക്കാകും ആക്രമണം ഉണ്ടാകുക. നെറ്റിയുടെ മധ്യം, ഹൃദയഭാഗം, ചെന്നി, കഴുത്തിന്റെ വശങ്ങൾ, തൊണ്ടയുടെ അടുത്ത് എന്നിവിടങ്ങളിൽ കുത്തേറ്റാൽ വിഷം പെട്ടെന്ന് വ്യാപിക്കും.
രക്തം, നാഡീവ്യവസ്ഥ, ശ്വാസകോശം എന്നിവിടങ്ങളെയും ബാധിക്കും. കുത്തേറ്റ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ലക്ഷണങ്ങൾ ആരംഭിക്കാം. ബോധക്ഷയം, ഛർദി, ചുമ, മുഖം ചുവന്ന് തടിക്കുക തുടങ്ങിയവയാണ് ആദ്യ ലക്ഷണങ്ങൾ. കൂടുതൽ ഗുരുതരമായാൽ ശരീരമാസകലം ചൊറിഞ്ഞു തടിക്കും. ശ്വാസനാളിയിൽ നീർവീക്കമുണ്ടാകും. ശ്വാസതടസ്സം, രക്തസമ്മർദ്ദം കൂടുക, കോമ തുടങ്ങിയ അവസ്ഥകളും ഉണ്ടാകാം. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം. ചിലരിൽ ഈ ലക്ഷണങ്ങൾ രൂപപ്പെടാൻ കൂടുതൽ സമയം എടുത്തെന്നും വരാം. കടുത്ത അലർജിയാണ് കടന്നൽക്കുത്ത് നൽകുന്നത്. ഇതിനെതിരെ ശരീരത്തിൽ വ്യാപകമായി ആന്റി ഹിസ്റ്റമിനുകൾ പുറപ്പെടുവിക്കുന്നത് മൂലമാണ് ദേഹം മുഴുവനും നീര് വരുന്നത്. വിഷത്തേക്കാളേറെ അലർജിയാണ് കടന്നൽ കുത്തേറ്റുള്ള മരണത്തിന് വഴിയൊരുക്കുന്നത്. ശരീരത്തിൽ പ്രവേശിക്കുന്ന കടന്നൽ കൊമ്പിനെതിരെ ശരീരം പ്രവർത്തിക്കും. ദേഹത്തിന് പുറത്ത് കാണുന്നത് പോലെ അകത്തും നീര് വ്യാപിക്കും. രക്തക്കുഴലുകൾക്കടക്കം നീര് വന്ന് തടിക്കുന്നതിനാലാണ് ശ്വാസമുട്ടൽ അനുഭവപ്പെടുന്നത്. ഇതാകും പലപ്പോഴും മരണത്തിലേക്ക് നയിക്കുന്നതും. കൂട്ടമായി കടന്നലുകൾ ആക്രമിക്കുമ്പോൾ ശരീരമാകെ അലർജി വ്യാപിക്കും. കുത്തേറ്റാൽ രക്തസമ്മർദ്ദം താഴുകയും ഹൃദയത്തെ ബാധിക്കുന്നതും മരണകാരണമാകാം. ഒന്നോ രണ്ടോ കുത്തുകൾ മാത്രമേ ഉള്ളുവെങ്കിൽ അപകടമാകണമെന്നില്ല. എങ്കിലും നിരവധി കുത്തുകളേറ്റാൽ അലർജിക് റിയാക്ഷൻ കൂടാതെ ഇതിന്റെ വിഷബാധയും ഉണ്ടാകും. രക്തക്കുഴലുകൾ വികസിക്കുക, രക്തസമ്മർദ്ദം താഴുക, ഫിറ്റ്സ് ഉണ്ടാവുക, തലവേദന, ഛർദിൽ തുടങ്ങിയ ലക്ഷണങ്ങളും പ്രകടിപ്പിക്കും. ചിലപ്പോൾ വൃക്കകൾ പ്രവർത്തനരഹിതമാകുവാനുള്ള സാധ്യതയുമുണ്ട്. കടന്നൽ കുത്ത് അത്ര നിസ്സാരമല്ലെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? സാധാരണ നിലയിൽ കുത്തേൽക്കുന്നിടത്ത് ചുവന്ന നിറം, തടിപ്പ്, വേദന, ചൊറിച്ചിൽ എന്നിവയെല്ലാം ഉണ്ടാകാം. കുത്ത് ശരീരത്തിന്റെ അകംഭാഗങ്ങളിലാണെങ്കിൽ, ഉദാഹരണത്തിന് കണ്ണ്, വായയുടെ അകംഭാഗം, നാക്ക്, ചുണ്ടിനുള്ളിൽ, മൂക്കിന്റെ അകംഭാഗം തുടങ്ങിയ സ്ഥലങ്ങളിലാണെങ്കിൽ അണുബാധയ്ക്കുള്ള സാധ്യത ഇരട്ടിയാണ്. തേനീച്ചകളുടെയും കടന്നലുകളുടെയും കുത്തുകൾ തമ്മിൽ വ്യത്യാസവുമുണ്ട്. തേനീച്ചകൾ കുത്തുമ്പോൾ കൊമ്പൊടിഞ്ഞ് ശരീരത്തിൽ കയറുകയാണ് ചെയ്യുക. കൊമ്പിനോടൊപ്പം അവയുടെ വിഷസഞ്ചിയും വയറിന്റെ കുറച്ച് ഭാഗവും നമ്മുടെ ശരീരത്തിനുള്ളിലേക്കാകും. ഇവ നഷ്ടപ്പെടുന്നതിനാൽ തന്നെ ഒരിക്കൽ കുത്തിയ ശേഷം തേനീച്ചകൾ ജീവിച്ചിരിക്കില്ല, അവ ചത്തുവീഴും. കൊമ്പിൽ എതിർദിശയിലേക്ക് കാണപ്പെടുന്ന ചെറിയ മുള്ളുകളുണ്ട്. ഈ കൊമ്പ് വലിച്ചൂരിയെടുക്കാൻ ശ്രമിച്ചാൽ കൂടുതൽ വേദന എടുക്കുകയും കൂടുതൽ മുറുക്കം അനുഭവപ്പെടുകയും ചെയ്യും. എന്നാൽ ഇത്തരം മുള്ളുകൾ ഇല്ലാത്തതിനാൽ കടന്നലുകൾക്ക് നിരവധി തവണ കുത്താൻ സാധിക്കും. മാത്രമല്ല, കടന്നലുകളുടെ കുത്തേറ്റാൽ ശരീരത്തിൽ കൊമ്പുകൾ തറച്ചിരിക്കുകയുമില്ല. മരണം വരെ സംഭവിക്കാവുന്ന അനാഫിലാക്സിസ് അടക്കമുള്ള ലക്ഷണങ്ങൾ ചെറിയൊരു ശതമാനം ആൾക്കാരിലേ ഉണ്ടാവുകയുള്ളൂ. ഒന്നിലേറെ തവണ കുത്തേൽക്കുമ്പോൾ ഈ സാധ്യത വർദ്ധിക്കും. മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടാലും കുത്തേറ്റ ഭാഗത്ത് സ്പർശനം നഷ്ടപ്പെടുക പോലുള്ള അവസ്ഥയും ഭാവിയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ നിസ്സാരമായി കണ്ട് വൈദ്യസഹായം വൈകിപ്പിക്കരുത്. നമ്മൾ കാർട്ടൂണിലൊക്കെ കണ്ടിട്ടില്ലേ, തേനീച്ച കുത്താൻ വരുമ്പോൾ ഓടി വെള്ളത്തിൽ മുങ്ങുന്നത്? കാട്ടിലുള്ളവരും ഇതേ രീതി തന്നെയാണ് പിന്തുടരുന്നത്. പക്ഷേ ഇര പോയ വഴി പിന്തുടരാനും ഏറെ നേരം കാത്തുനിന്ന് ആക്രമിക്കാനും കടന്നലുകൾക്കറിയാം. കുത്തേറ്റിട്ടുണ്ടെങ്കിൽ ഉടനടി വൈദ്യസഹായം നൽകണം. കുത്തേറ്റാൽ ഒരു മണിക്കൂറിനുള്ളിൽ ആശുപത്രിയിൽ എത്തിയിരിക്കണം. ശരീരത്തിൽ നിന്ന് കൊമ്പ് ഊരി മാറ്റുകയും അലർജിക്കുള്ള മരുന്നുകൾ നൽകുന്നതും ജീവൻ രക്ഷിക്കാൻ സഹായിക്കും. പ്രായമായവർ, കുട്ടികൾ, ഗർഭിണികൾ, BP പ്രശ്നമുള്ളവർ, ഹൃദ്രോഗികൾ എന്നീ വിഭാഗത്തിൽപ്പെടുന്നവർ കടന്നൽ കുത്തേറ്റാൽ വൈകാതെ തന്നെ ആശുപത്രിയിലെത്തി ഫലപ്രദമായ ചികിത്സ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇത്തരം ആളുകളിലെല്ലാം കടന്നൽ വിഷം കൂടുതൽ അപകട സാധ്യത ഉയർത്തുന്നു എന്നതിനാലാണിത്.
അശാസ്ത്രീയമായ ചികിത്സകൾക്കായി സമയം കളയരുത്. ഏതെങ്കിലും തരത്തിലുള്ള മരുന്നുകളോ ഇലകളോ വെച്ചുകെട്ടാനോ കഴിക്കാനോ പാടില്ല. മുറിവ് എത്രയും പെട്ടെന്ന് വൈദ്യശ്രദ്ധയിൽപ്പെടാനുള്ള വഴി നോക്കുകയാണ് വേണ്ടത്. മുറിവിൽ അണുബാധയ്ക്കുള്ള സാധ്യത കൂടി ഉണ്ടാക്കുന്ന സ്ഥിതി ഉണ്ടാകരുത്. ഇവിടെ സാബിറിനെ കുത്തിയത് മലന്തേനീച്ചകളാണെന്നാണ് സൂചന. കേരളത്തിൽ കണ്ടുവരുന്ന 4 തരം തേനീച്ചകളിൽ ഏറ്റവും അപകടകാരികളാണിവ. ഇവ ആക്രമിക്കാൻ വന്നാൽ എന്താണ് ചെയ്യാൻ കഴിയുക എന്നതാണ് അടുത്ത ചോദ്യം. സത്യത്തിൽ അങ്ങനെ ഫലപ്രദമായ ഒരു പ്രതിരോധ രീതി നിലവിലില്ല. കടന്നലിന് മുന്നിൽ സർക്കാർ ഏജൻസികൾ വരെ കൈമലർത്തുകയാണ്. അഗ്നിശമന സേനയ്ക്കോ പോലീസിനോ വനം വകുപ്പിനോ കടന്നലിനെ നേരിടാൻ ഇപ്പോഴും പരിശീലനം പോലുമില്ല. നിയമപരമായി അവയെ ഉപദ്രവിക്കാനും പാടില്ല. ഇത്തരം പ്രാണികളുടെ കുത്തേൽക്കാതെ നോക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായ പ്രതിരോധം. കാട്ടിലും മറ്റും പോകുന്നവർ സെന്റുകൾ, പെർഫ്യൂമുകൾ തുടങ്ങിയവ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. കടും നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഒഴിവാക്കുക. യാത്രകളിൽ സൂക്ഷ്മത പാലിക്കുക. ചുറ്റുപാടിനെ കുറിച്ച് മിനിമം ബോധമുണ്ടായിരിക്കുക എന്നതും പ്രധാനമാണ്.